Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ തന്നെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു മുട്ട വറുത്തതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് മടി പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ തന്നെ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറി കൂടിയാണത്. നമുക്കിത് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇനിയിപ്പോൾ നമുക്ക് വെറുതെ സ്നാക്സായിട്ട് തന്നെ കുറച്ച് സ്പൈസി ആയിട്ട് എന്തെങ്കിലും സ്നാക്കായിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിലും നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മുട്ട വറുത്തത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാണ്ട് നമ്മുടെ മുട്ട വറുത്തത് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ആദ്യം ഒരു പാനിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം ഒരു നാലല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ എരിവിനായിട്ട് രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഒരു വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ തന്നെ പച്ചമണം ഒന്ന് മാറുന്നവരൊന്ന് വഴറ്റി കൊടുക്കാം. ജസ്റ്റ് ഒരു മുപ്പത് സെക്കൻഡൊക്കെ കൊണ്ട് തന്നെ പച്ചമണം നന്നായി മാറി കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് വേണ്ടത് സവോളയാണ്. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ളൊരു സവോള ചെറുതായി കൊത്തിയരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഉള്ളിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഉള്ളിയിട്ട് വഴറ്റുന്ന സമയത്ത് തന്നെ നമുക്ക് ആ ഒരു കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളി പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ല ബ്രൗൺ കളർ ആവണ്ട, ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ട് ഒന്ന് തുടങ്ങിയാൽ മതി. ഈ ഒരു ഷെയ്ഡായി തുടങ്ങിയാൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കറിവേപ്പില ഒരു രണ്ടായിട്ട് മുറിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് ഇതുപോലെ നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇനി കുറച്ച് പൊടികൾ ചേർക്കണം. അപ്പോൾ ആദ്യമായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഈ ഒരു പൊടികളുടെയും കൂടെ പച്ചമണം മാറുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പൊടികൾ ഇടുന്ന സമയത്ത് ലോ ഫ്ലെയിമിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞ് കളറും മാറും ടേസ്റ്റും മാറിപ്പോവും. ഇനി ഇതുപോലെ നന്നായിട്ട് പൊടികളെല്ലാം മൂത്ത് വരുന്ന സമയത്ത് ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് നോർമൽ വെള്ളമാണ്. അപ്പോൾ ഒരുപാട് ചേർക്കരുത്, മാക്സിമം ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ മസാലയൊക്കെ തന്നെ നന്നായിട്ട് സെറ്റായി കിട്ടിക്കോളും. ഇനി വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ ഈ ഒരു തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. നമ്മൾ മുട്ട വറുത്തതാണല്ലോ ഉണ്ടാക്കണം, അപ്പോൾ തീർച്ചയായിട്ടും മുട്ട വേണം. അപ്പോൾ മൂന്ന് മുട്ടയാണ് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ മുട്ട പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ രണ്ടാൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും അളവ് കൂട്ടിയെടുക്കണം. ഇനി നമുക്ക് ഈ മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ആ മുട്ടയുടെ മഞ്ഞയും വെള്ളയും കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ മുട്ടയൊക്കെ തന്നെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ചിരിക്കുന്ന ആ ഒരു മസാലയും നന്നായി തിളച്ച് ഒന്ന് വന്നിട്ടുണ്ടാവും. എന്നാൽ ഒരുപാട് വെള്ളം വറ്റിപ്പോവുകയും ചെയ്യരുത്, അതും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റേജ് എത്തുമ്പം നമുക്കിനി ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് വെച്ചതിന് ശേഷം നമ്മളിപ്പോൾ ഈ അടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മുട്ടയുടെ കൂട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ പതുക്കെ ഒന്ന് ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കാം. എല്ലാ സൈഡിലേക്കും ഒരുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇളക്കാൻ പാടില്ല. നമ്മൾ നോർമലി ചിക്കി പൊരിക്കുമ്പോൾ ഇളക്കിയെടുക്കുക ചെയ്യുക, ഇളക്കരുത്. ഇതേപോലെ തന്നെ മീഡിയം ടു ലോയിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് തൊട്ട് നാല് മിനിറ്റ് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുട്ടയൊക്കെ തന്നെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് ഇതുപോലെ തന്നെ തിരിച്ചിട്ടിട്ട് ഓംലേറ്റ് പോലെ ആക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ചെയ്യണ മാതിരി ഇതുപോലെ ചെറുതായിട്ട് ഇടയിൽ കൂടെയൊക്കെ ഒന്ന് വരച്ച് കൊടുത്ത് ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഓംലേറ്റ് മാതിരിയാണെങ്കിലും നല്ല ടേസ്റ്റാണ്, ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ എന്തായാലും ഇതുപോലെ ചെറിയ പീസസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഞാനിപ്പോൾ ചോറിൻ്റെ കൂടെ ആയതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരുപാട് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണ്ട, കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ തന്നെ ഒന്ന് തിരിച്ചും മറിച്ചിടേണ്ട ആവശ്യമുള്ളൂ. കാരണം ഓൾറെഡി കുക്കായിരിക്കുന്ന മുട്ടയാണ്. താഴ്വശവും നന്നായി കുക്കായിട്ടുണ്ട്. അപ്പോൾ മോൾ വശം ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ആവാനായിട്ടാണ് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഒന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. മല്ലിയില ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവറുമാണ്, അതുപോലെ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്യുമ്പം ഇങ്ങനെ കുത്തി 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 ഇളക്കരുത്, പതുക്കെ സോഫ്റ്റായിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനിപ്പോൾ രണ്ട് പേർക്ക് കഴിക്കേണ്ട ഒരു ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ മൂന്ന് പേർക്കൊക്കെ നാല് പേർക്കൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ മുട്ടയുടെ അളവും കൂട്ടുക, അതുപോലെ തന്നെ ഉള്ളിയുടെ അളവും കൂട്ടുക, പിന്നെ ഒബിയസ്ലി പൊടികളുടെ അളവും മുളക് പൊടിയും കാര്യങ്ങളൊക്കെ തന്നെ കൂട്ടുക. ഇതിപ്പോൾ അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ട് തന്നെയാണ് ഉള്ളത്. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ മുളക് പൊടിയും ഉണ്ട്, കൂടെ തന്നെ കുരുമുളക് പൊടിയും ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ട് തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ മുട്ട വറുത്ത് ഉണ്ടാക്കാൻ. വളരെ എളുപ്പമല്ലേ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ ശരിക്കും ഈ ഒരു കറി മാത്രം മതി, വേറെ ഒഴിച്ച് കഴിക്കാനോ ഒന്നിൻ്റെയും ആവശ്യമില്ല. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഈ ഒരു മുട്ട വറുത്തത്. ഇനി ഞാനിതൊരു മറ്റൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട് സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ സെർവ് ചെയ്യാൻ പോകുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ സവാള ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മല്ലിയില മാത്രം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. കാരണം ഉള്ളിയൊക്കെ ഓൾറെഡി ഇട്ടതുകൊണ്ട് ഇനി ഞാൻ ഉള്ളി ചേർക്കുന്നൊന്നുമില്ല. പക്ഷെ അങ്ങനെ നമ്മൾ സ്നാക്കായിട്ടൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരല്പം ഉള്ളിയും കൂടെ മുറിച്ചിടുന്നത് നല്ലതായിരിക്കും.
അപ്പോൾ ഇത് നമ്മുടെ മുട്ട വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ നല്ല എന്തിൻ്റെ കൂടെയാണെങ്കിലും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും ഈ ഒരു മുട്ട വറുത്ത കൂട്ടി സുഖമായിട്ട് കഴിക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില ദിവസങ്ങളൊക്കെ മടി പിടിച്ചിരിക്കുക സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്തൊക്കെ തന്നെ നമുക്ക് കറിയൊന്നും ഉണ്ടാക്കാനും വയ്യ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് എന്തെങ്കിലും കഴിക്കുകയും വേണമെന്നൊക്കെ തോന്നുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ശരിക്കും നല്ലൊരു റെസിപ്പി തന്നെയാണ് ഈ ഒരു മുട്ട വറുത്തത്. പിന്നെ നമ്മൾ നോർമലി മുട്ട ഓംലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് തോന്നുകയാണെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇന്ന് ചോറിൻ്റെ കൂടെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എനിക്കും ഇന്ന് ശരിക്കും നല്ല മടി പിടിച്ചിരിക്കുന്ന ഒരു സമയമാണ്, പക്ഷേ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുപോലൊരു മുട്ട വറുത്ത് ഉണ്ടാക്കി അപ്പം നല്ല സുഖമായിട്ട് വയർ നിറച്ച് ഭക്ഷണവും കഴിക്കാം, അത് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കഴിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ചോറിൻ്റെ കൂടെ മുട്ട വറുത്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പൊളി ടേസ്റ്റാണിത്. ഇത് നമുക്കിനിയിപ്പം ഒരു രസമൊക്കെ തന്നെ ഉണ്ടെങ്കിൽ ഓക്കെ, ഇല്ല തൈരാണെങ്കിലും ഓക്കെ. ഇനിയിപ്പോൾ അത് രണ്ടും ഇല്ലയെന്നുണ്ടെങ്കിലും ഈ മുട്ട വറുത്തത് മാത്രം തന്നെ നമുക്ക് ചോറിൽ തിരുമ്മി കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് മുട്ട വറുത്തത് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ അറിയിക്കുകയും കൂടെ വേണേ.
എല്ലാവർക്കും ബൈ.
പിന്നെ പറ്റുമെങ്കിൽ ഈ ഒരു റെസിപ്പി ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ തന്നെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.